ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം വില്വപത്രാർച്ചന. ശ്രീ പരമേശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ് കൂവളം. ശിവദ്രുമം എന്ന പേരിലും ഈ വൃക്ഷം അറിയപ്പെടുന്നു. ശിവക്ഷേത്രങ്ങളിൽ കൂവളമരത്തിന് അതിദിവ്യ പ്രാധാന്യ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. കൂവളത്തിന്റെ ഓരോ ഇതളും മൂന്നായി പിരിഞ്ഞിരിക്കുന്നു. ഈ മൂന്ന് ഭാഗങ്ങളെയും ഭഗവാന്റെ കണ്ണുകളായിട്ട് വിശ്വസിക്കുന്നു. ശിവ പാർവതിമാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഈ വൃക്ഷം. ഈ ദിവ്യ സസ്യം നമ്മുടെ ജന്മപാപങ്ങളെ ഇല്ലാതാക്കുന്നു. ഉഷ്ണവീര്യവും അതീവ വിഷശമന ശക്തിയുമുള്ളതാണ് ഈ കൂവളം. കൂവള ഇല അഥവാ വില്വപത്രം ഇതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ശിവാർച്ചന നടത്തുന്നത് കോടി യജ്ഞങ്ങൾ ചെയ്ത ഫലത്തെ നൽകുന്നു. ഈശ്വരാനുഗ്രഹവും ആത്മസംതൃപ്തിയും നേടാൻ നമുക്കും ശിവസന്നിധിയിൽ കൂവള ഇല അഥവാ വില്വപത്രാർച്ചന നടത്താം. ഹരി ഓം.